തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജയശ്രീ. ഞാൻ എടത്തറയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ വരുമ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് എനിക്ക് എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ മുട്ടിൻ്റെ എല്ലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വേദന വരും. മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് japamala ചൊല്ലുമ്പോഴൊക്കെ ഞാൻ ഒരു രണ്ട് രണ്ട് മൂന്ന് മൂന്നാമത്തെ കൊന്ത എത്തുമ്പോഴത്തേന് ഞാൻ മുട്ടുകുത്തും. അതുവരെ എനിക്ക് നല്ല പ്രയാസമാണ്. ഞാൻ ഇരിക്കാനും ഒക്കെ നല്ല പ്രയാസപ്പെട്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ വിശുദ്ധ കുർബാനയുടെ മധ്യയായ സമയത്തേക്ക് എനിക്ക് കാലിൻ്റെ മുട്ടിൻ്റെ വേദന നിൽക്കുമ്പോൾ തന്നെ അധികമായിരുന്നു. അച്ഛൻ ഈ ഈശോയെ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഞാൻ ഈശോയെ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ മുട്ടുകുത്തി. അങ്ങനെയാണ് എനിക്ക് ആ വേദന വിട്ടുപോയത്. പിന്നെ അതിനുശേഷം എനിക്ക് അങ്ങനെ മുട്ടുകുത്തുമ്പോൾ ആ വേദനയില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഈശോയെ നന്ദി, ഈശോ.
പിന്നെ എൻ്റെ ചെ
വേദനയിൽ ഈശോ എന്ന് വിളിച്ചിട്ട് മുട്ടുകുത്തി ആ സമയത്ത് പോയി.
അത് ക അത് കഠിനമായ വേദനയാണ്. അത് എന്താ പറയുക, ഒരു എല്ല് ആണി ഇങ്ങനെ കുത്തി കയറുന്ന പോലത്തെ ഒരു വേദന ഇങ്ങോട്ട് വരും. മുട്ടുകുത്തിയിട്ട് എണീക്കുമ്പോഴാണ് ആ വേദന വരിക. ഇപ്പം ഞാൻ വീട്ടിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥനയ്ക്കും ഇവിടെ വന്നിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. യേശുവേ നന്ദി. പിന്നെ എൻ്റെ ഈ കൈ പൊക്കാൻ പറ്റില്ലായിരുന്നു. ഇന്ന് എനിക്കിത് മാറി ഇങ്ങനെ മാറിപ്പോവും, പിന്നെ പിന്നെ അതുപോലെ വീണ്ടും വരും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്കപ്പോൾ ചെറിയൊരു കുറവ് വരും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് എനിക്ക് വിശുദ്ധ kurbana തുടക്കം മുതൽ എൻ്റെ അപൂർണതയെ ഞാൻ ഈശോയ്ക്ക് കാഴ്ചവെക്കുകയാണ്. ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, അങ്ങേ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് എൻ്റെ ഹൃദയത്തിൽ തുറക്കണേ. അങ്ങനെ ഞാൻ പറഞ്ഞ് എനിക്കപ്പോൾ ഒരു വിഷമമോ ഒരു സങ്കടമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. അപ്പോൾ അതന്നെ അങ്ങനെ തന്നെയാണ് അച്ഛൻ ഇന്ന് വിശുദ്ധ കുർബാനയിലെ മുഴുവനും എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി. ഇവിടെ ഞാൻ ഓരോരുത്തർക്ക് വേണ്ടിയും കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു, ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിശുദ്ധ കുർബാനയിൽ നിന്ന് അതെല്ലാം പറഞ്ഞു. ഒപ്പം എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോ ചെയറിലും ഓരോ ആളുകൾ വന്ന് ഇരിക്കണം. അങ്ങനെ ഞാൻ പ്രത്യേകമായിട്ട് ഇന്ന് എന്താ എനിക്കറിയില്ല, അന്ന് വിശുദ്ധ kurbana തുടങ്ങിയ മുതൽ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം എൻ്റെ കൈ ഞാൻ വിശുദ്ധ കുർബാനയുടെ ഇടയിൽ ഞാൻ കൈ ഒന്ന് പൊക്കി നോക്കിയപ്പോൾ എനിക്ക് കൈ വേദനയില്ല. മറ്റേ ഇവിടെ ഇവിടെ എന്തോ ഒരു സാ എന്തോ ഒരു ഇത് വന്ന് ഇടിക്കുന്ന പോലെ ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ കൈ പൊക്കാൻ പറ്റില്ല, ഈ കൈ കൊണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. പണിയെടുക്കുമ്പോഴായാലും എന്ത് ചെയ്യുമ്പോഴായാലും വിശുദ്ധ japamala ചെല്ലുമ്പോൾ പോലും എനിക്കത് ഒരു മിന്നൽ പോലെ, ഒരു ഇടിമിന്നൽ പോലത്തെ ഒരു വേദന വരും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ കൈ കൊണ്ട് ഒന്നിനും പറ്റില്ല. ഇപ്പം എനിക്ക് ആ കൈയിൻ്റെ വേദനയും മാറിയിട്ടുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം kurbana കഴിഞ്ഞപ്പോൾ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കാൻ കർത്താവ് പറഞ്ഞില്ലേ?
ആ ബ്രിജിത്ത പ്രയർ. എന്നിട്ട് ഞാൻ എനിക്കിവിടെ ഇരിക്കാൻ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഞാനത് കഴിഞ്ഞ അപ്പം തന്നെ
മെസ്സേജ് പറഞ്ഞു. ആ മെസ്സേജ് പറഞ്ഞതിൽ രോഗമുള്ളത് ചേച്ചി തന്നെയായിരുന്നു.
അപ്പോൾ ആരാധന ക്ലോസ് ചെയ്തപ്പോൾ ഈശോ പറഞ്ഞു, ഇവിടുന്ന് പോയിട്ട് മ- ആ അങ്ങേ മുറിയിൽ പോയി
അവിടെ പോയി ഇരുന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് ഞാൻ അച്ഛൻ്റെ അടുത്ത് തലയച്ച് പ്രാർത്ഥനയ്ക്ക് വന്നത്. നിന്ന് ഞാൻ ബസ്സിലിരുന്നിട്ടും ആ ബ്രിജിത്ത പ്രയർ ചൊല്ലിയിട്ട് എനിക്ക് ആ ബസ്സിൽ കയറി ശരിക്കും ഒരു കറക്റ്റ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റാണ് ആ കയറുമ്പോൾ ഞാൻ കുരിശ് വരച്ചിട്ട് എൻ്റെ അടുത്ത് നിന്നൊരു സിസ്റ്ററായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ആ സിസ്റ്ററിന് വേണ്ടിയും പ്രാർത്ഥിച്ചു. എന്നിട്ട് ബ്രിജിത്ത പ്രയറും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ ഇറങ്ങുമ്പോഴേക്കും കറക്റ്റ് കഴിഞ്ഞ് അടുത്ത ആ കൊന്തയും കൊന്ത ചൊല്ലി അവസാനിപ്പിച്ച് ഞാൻ ഇതിനകത്തേക്ക് കയറിയത്. ഇന്നെനിക്ക് വലിയൊരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. യേശുവേ നന്ദി. യേശുവേ.
അല്ലെ, നിങ്ങൾ വിജയിത്ത പ്രേയറും അതുപോലെ തന്നെ മരിച്ച വിശ്വാസികളുടെ japamala മുടങ്ങാതെ മിനിമം ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലണമെന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞു.